നമസ്കാരം, KUWAIT EDITION ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ അപ്ഡേറ്റ്സ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികം വൈകാതെ കുവൈത്ത് സന്ദർശിച്ചേക്കും. വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ കുവൈത്തിലെത്തിയത് ഇതിന് മുന്നോടിയായെന്നാണ് സൂചന.
കുവൈറ്റ് വിദേശകാര്യമന്ത്രി അബ്ദുള്ള അൽ യഹിയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കുവൈറ്റ് സന്ദർശനം ഉടനുണ്ടാകുമെന്ന് സൂചന നൽകിയത്. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കുവൈറ്റ് വാർത്താ ഏജൻസിക്ക് നൽകിയ പ്രസ്താവനയിലാണ് ഇക്കാര്യം പറഞ്ഞത്. പരസ്പര താൽപര്യമുള്ള വിവിധ വിഷയങ്ങളിൽ കാഴ്ചപ്പാടുകൾ കൈമാറാനും ഭക്ഷ്യസുരക്ഷ, നിക്ഷേപ അവസരങ്ങൾ എന്നിവ ചർച്ച ചെയ്യാനും വിവിധ മേഖലകളിലെ വൈദഗ്ധ്യം പങ്കിടാനും സന്ദർശനം അവസരമൊരുക്കിയതായി പ്രസ്താവനയിൽ മന്ത്രി അൽ യഹിയ എടുത്തു പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചരിത്രപരമായ ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള സംയുക്ത ശ്രമങ്ങളുടെ ഭാഗമാണ് സന്ദർശനം. ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിൽ പരിഷ്കരണം സംബന്ധിച്ച സമാന കാഴ്ചപ്പാടുകളും ആശങ്കകളും ഇരുകൂട്ടരും ചർച്ച ചെയ്തു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കുവൈറ്റ് സന്ദർശനത്തിനുള്ള ക്രമീകരണങ്ങൾ അന്തിമമാക്കാനും ഈ സന്ദർശനം സഹായിച്ചതായി കുവൈറ്റ് വിദേശകാര്യമന്ത്രി കൂട്ടിച്ചേർത്തു. ഞായറാഴ്ചയാണ് ഔദ്യോഗിക സന്ദർശനത്തിനായി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ കുവൈറ്റിൽ എത്തിയത്. കിരീടാവകാശി Sheikh Sabah Khalid Al Hamad Al Mubarak Al Sabah, പ്രധാനമന്ത്രി Sheikh Ahmad Abdullah Al Ahmad Al Sabah എന്നിവരുമായും ഡോക്ടർ ജയശങ്കർ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. News desk VIBGYOR.
പ്രവാസി സംരംഭകർക്കായി നോർക്ക റൂട്ട്സും കനറ ബാങ്കും സംയുക്തമായി ബിസിനസ് ലോൺ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. നാട്ടിൽ തിരിച്ചെത്തിയ പ്രവാസികളുടെ പുനരധിവാസത്തിനായി സംസ്ഥാന സർക്കാർ നോർക്ക റൂട്ട്സ് വഴി നടപ്പിലാക്കുന്ന Norka Department Project for Returns Emigrant പദ്ധതി പ്രകാരമാണ് ക്യാമ്പ്.
ഓഗസ്റ്റ് 21-ന് കൊല്ലം ജില്ലയിലാണ് ക്യാമ്പ്. താൽപര്യമുള്ളവർ നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ 1800 4253939 എന്ന ടോൾ ഫ്രീ നമ്പറിലോ വിദേശത്തു നിന്നും വിളിക്കുന്നവർ 8802012345 എന്ന നമ്പറിലെ മിസ്ഡ് കോൾ സർവീസ് വഴിയോ ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. കൊല്ലം നെല്ലിമുക്കിലുള്ള സൺബേ മിനി ഹാളിൽ ചേരുന്ന ക്യാമ്പിൽ സ്പോട്ട് രജിസ്ട്രേഷനും അവസരമുണ്ടാകും. 2 വർഷത്തിൽ കൂടുതൽ വിദേശത്ത് ജോലി ചെയ്ത് നാട്ടിൽ സ്ഥിരതാമസമാക്കിയ പ്രവാസി കേരളീയർക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും നിലവിലുള്ളവയുടെ വിപുലീകരണത്തിനും വായ്പാമേള പ്രയോജനപ്പെടുത്താം. Passport, Aadhaar, PAN card, election ID, ration card എന്നിവയുടെ ഒറിജിനലും പകർപ്പുകളും 2 പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ, പദ്ധതി വിശദീകരണം, പദ്ധതിക്കാവശ്യമായ മറ്റ് രേഖകൾ എന്നിവ സഹിതമാണ് പങ്കെടുക്കേണ്ടത്. പ്രവാസി കൂട്ടായ്മകൾ, പ്രവാസികൾ ചേർന്ന് രൂപീകരിച്ച കമ്പനികൾ, സൊസൈറ്റികൾ എന്നിവർക്കും അപേക്ഷിക്കാൻ അർഹതയുള്ളതായി നോർക്ക റൂട്ട്സ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. News desk VIBGYOR.
പിറന്ന മണ്ണിന് സ്വാതന്ത്ര്യം നേടിത്തന്ന ധീര ദേശാഭിമാനികളുടെ ഓർമ്മയിൽ 78-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ച് തൃശൂർ association of Kuwait. Abbasiya United Indian സ്കൂളിൽ നടന്ന ചടങ്ങിൽ ട്രാസ്ക് പ്രസിഡന്റ് ബിജു കടവിൽ അംഗങ്ങൾക്ക് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
ജോയിന്റ് സെക്രട്ടറിയും കായിക സമിതി കൺവീനറുമായ ജിൽ ചിന്നൻ സ്വാഗതവും സാമൂഹ്യക്ഷേമ സമിതി കൺവീനറും ജോയിന്റ് സെക്രട്ടറിയുമായ സിജു എം.എൽ. അനുശോചന സന്ദേശവും പറഞ്ഞ പരിപാടിയിൽ association general secretary Mukesh Gopalan, treasurer Thriteesh Kumar, Vanithavedi general convener Jasni Shameer, arts joint convener Rafi Erinjeri, vice president Jagadambaran, കളിക്കളം കൺവീനർ അനഘ രാജൻ എന്നിവർ അംഗങ്ങൾക്ക് സ്വാതന്ത്ര്യദിനാശംസകൾ നേർന്നു. തുടർന്ന് വയനാട് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ചവർക്ക് മെഴുകുതിരി വെളിച്ചത്തിൽ അംഗങ്ങളെല്ലാവരും ചേർന്നുകൊണ്ട് സ്മരണാഞ്ജലി നടത്തി. സ്വാതന്ത്ര്യസമര സേനാനികളെ അനുകരിച്ചുകൊണ്ട് നടത്തിയ കുട്ടികളുടെ പ്രച്ഛന്നവേഷ മത്സരം, ദേശഭക്തി ഗാനങ്ങൾ, ക്വിസ് മത്സരം എന്നിവ അരങ്ങേറി. സ്വാതന്ത്ര്യദിനത്തിന്റെ ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ട് അംഗങ്ങൾക്ക് മധുരപലഹാരവും വിതരണം ചെയ്തു. പൊന്നോണം 2K24-ന്റെ ഓണസദ്യയുടെ കൂപ്പൺ ചടങ്ങിൽ പ്രകാശനം ചെയ്തു. ട്രാസ്ക് ജോയിന്റ് ട്രഷററും മീഡിയ കൺവീനറുമായ വിഷ്ണു കരിങ്ങാട്ടിൽ നന്ദി പറഞ്ഞു. News desk VIBGYOR.
Kuwait KMCC Malappuram ജില്ലാ കമ്മിറ്റി മുൻ മന്ത്രിയും മുസ്ലിം ലീഗ് നേതാവുമായ കുട്ടി അഹമ്മദ് കുട്ടിയുടെ പേരിൽ മയ്യത്ത് നിസ്കാരവും പ്രാർത്ഥനാ സദസ്സും സംഘടിപ്പിച്ചു. ദജീജിൽ നടന്ന യോഗം കുവൈത്ത് KMCC സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് നാസർ അൽ മഷ്ഹൂർ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം ജില്ലാ പ്രസിഡന്റ് അജ്മൽ വേങ്ങര അധ്യക്ഷത വഹിച്ചു. State acting secretary Gafoor Wayanad, state സെക്രട്ടറിമാരായ എഞ്ചിനീയർ മുഷ്താഖ്, ഇല്യാസ് വെന്നിയൂർ എന്നിവർ സംസാരിച്ചു. ജില്ലാ ഭാരവാഹികളായ ഫഹദ് പൂങ്ങാടൻ, ഷമീർ വളാഞ്ചേരി, സലീം നിലമ്പൂർ, മുജീബ് ചേകന്നൂർ, ആബിദ് തങ്ങൾ പെരിന്തൽമണ്ണ, ഇസ്മായിൽ കോട്ടയ്ക്കൽ, ജില്ലയിൽ നിന്നുള്ള മണ്ഡലം ഭാരവാഹികൾ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. മയ്യത്ത് നിസ്കാരത്തിനും പ്രാർത്ഥനയ്ക്കും സയ്യിദ് നാസർ അൽ മഷ്ഹൂർ തങ്ങൾ നേതൃത്വം നൽകി. ജില്ലാ ജനറൽ സെക്രട്ടറി ഹംസ ഹാജി കരിങ്കപ്പാറ സ്വാഗതവും ട്രഷറർ ഫിയാസ് പുകയൂർ നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
വയനാടിന്റെ പുനർനിർമ്മാണത്തിന് ഇന്ത്യൻ ആർട്ട് ഫെഡറേഷൻ കുവൈത്തിന്റെ ധനസമാഹാരം ആദ്യ ഗഡു കൈമാറി. ജലവകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ സാന്നിധ്യത്തിൽ ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി IASനാണ് 1 ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറിയത്. സംകടാവസ്ഥയിലൂടെ കടന്നുപോകുന്ന വയനാട്ടിലെ ജനങ്ങൾക്ക് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും സാധ്യമായ സഹായങ്ങൾ നൽകുമെന്ന് Indian Arts Federation President Sherin Mathew, chairman Preman Illath, general secretary Leo K K Vidan എന്നിവർ അറിയിച്ചു.
കുവൈറ്റ് തിരുവല്ല പ്രവാസി അസോസിയേഷൻ ഓണാഘോഷം ഫ്ലയർ പ്രകാശനം ചെയ്തു. പ്രസിഡന്റ് ജെയിംസ് വി കൊട്ടാരം കൾച്ചറൽ സെക്രട്ടറി ടിൻസി ഇടിക്കുളക്ക് നൽകി പ്രകാശനം നിർവഹിച്ചു. അബ്ബാസിയയിൽ വെച്ച് നടന്ന ചടങ്ങിൽ general secretary Reiju Areekkara, treasurer Baiju Jose, advisory board chairman Reji Koruth, ഓണാഘോഷം പ്രോഗ്രാം കൺവീനർ റെജി ചാണ്ടി, ശിവകുമാർ തിരുവല്ല, സുജൻ ഇടപ്പാൽ എന്നിവർ പ്രസംഗിച്ചു. സെപ്റ്റംബർ 20-ന് അബ്ബാസിയ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂളിലാണ് ഓണാഘോഷ പരിപാടികൾ നടക്കുക. ഇതോടെ കുവൈറ്റ് എഡിഷൻ പൂർണ്ണമാകുന്നു. നന്ദി.